ബഥനി സന്യാസിനി സമൂഹം സാർവത്രിക തിരുസഭയ്ക്ക് വലിയ അനുഗ്രഹമാണെന്ന് മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ. ബഥനി സന്യാസിനി സമൂഹം രൂപീകരിച്ചതിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് ഹാളിൽ ഉദ്ഘാടനം ചെയ്തു പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ബഥനി സന്യാസിനി സമൂഹം സുപ്പീരിയർ ജനറൽ മദർ ഡോക്ടർ ആദ്ര SIC സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഒരു നൂറ്റാണ്ട് ബഥനി സന്യാസിനി സമൂഹത്തെ കാത്തുപാലിച്ച ദൈവത്തിന് കൃതജ്ഞതയർപ്പിച്ച് രാവിലെ 8-ന് പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിൽ മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമീസ് കാതോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സമൂഹ ദിവ്യബലി നടന്നു. ബഥനി സന്യാസിനി സമൂഹം സാർവത്രിക തിരുസഭയ്ക്ക് അനുഗ്രഹമാണെന്നും 100 വയസ്സ് പൂർത്തിയാകുമ്പോൾ ബഥനി സന്യാസിനി സമൂഹത്തിന്റെ ശുശ്രൂഷകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുകയാണെന്നും മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമീസ് കാത്തോലിക്ക ബാവ പറഞ്ഞു. എല്ലാ ഭൂഖണ്ഡങ്ങളിലും യേശുവിന്റെ സുവിശേഷം എത്തിക്കുന്നതിലും പാവപ്പെട്ട മനുഷ്യരെ കരുതുന്നതിലുമെല്ലാം ഉൾച്ചേർന്നിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് ബഥനി സമൂഹം നിർവഹിക്കുന്നതെന്നും വ്യക്തമാക്കി. ബഥനി സന്യാസിനി സമൂഹം രൂപീകരിച്ചതിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളുടെ ശുശ്രൂഷയെ പ്രതി ദൈവത്തെ സ്തുതിക്കുന്നു. വിശുദ്ധ കുർബാന മധ്യേ ഞാൻ സൂചിപ്പിച്ചതുപോലെ ബഥനി മലങ്കര സഭയ്ക്ക്, മലങ്കര സഭയിലൂടെ വിശുദ്ധ പത്രോസിന്റെ പിൻഗാമി നേതൃത്വം നൽകുന്ന സാർവത്രിക തിരുസഭയ്ക്ക് വലിയ അനുഗ്രഹമാണ്. നിങ്ങളുടെ ശുശ്രൂഷകൾ സജീവമായി എല്ലാ ഭൂഖണ്ഡങ്ങളിലും യേശുവിന്റെ സുവിശേഷം എത്തിക്കുന്നതിലും പാവപ്പെട്ട മനുഷ്യരെ കരുതുന്നതിലുമെല്ലാം ഉൾച്ചേർന്നിരിക്കുന്നു.
ബഥനി സന്യാസിനി സമൂഹത്തിന്റെ ഒരു നൂറ്റാണ്ട് നീണ്ട സേവനം അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നതെന്ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് J നെറ്റോ പറഞ്ഞു. ദൈവം പറഞ്ഞ കടുകുമണിയുടെ ഉപമയാണ് ഇപ്പോൾ ഓർമ്മ വരിക. 100 വർഷം മുമ്പ് കടുകുമണിയോളം പോന്ന ബഥനിയുടെ സേവനങ്ങൾ ഇന്ന് ഭൂഖണ്ഡങ്ങളിലേക്ക് വ്യാപിച്ചിരിക്കുന്നു. മലങ്കര സഭയുടെ അനുഗ്രഹമായി നിൽക്കുന്ന സന്യാസിനി സമൂഹത്തിന്റെ ശതാബ്ദിയുടെ ഈ അവസരം ഏറെ വിശേഷപ്പെട്ടതാണെന്നും അഭിവന്ദ്യ പിതാവ് കൂട്ടിച്ചേർത്തു. സന്യാസിനിയായി ജീവിതം നയിക്കുകയെന്നത് ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതാണെന്ന് ചടങ്ങിൽ പ്രസംഗിച്ച മന്ത്രി വീണ ജോർജ് പറഞ്ഞു. സന്യാസം ഇന്ന് അതിജീവനത്തിനുള്ള പോരാട്ടത്തിലാണെന്ന് Order of the Imitation of the Christ Superior General Reverend Doctor Geevarghese കുറ്റിയിലും പറഞ്ഞു. ബഥനി സന്യാസിനി സമൂഹം superior general mother doctor Ardra SIC അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് VD Satheesan, reverend doctor Saju Chakkalakkal CMI, reverend doctor Augustine Mulloor OCD, advocate Joyce K Abraham, reverend mother doctor Lydia DM, mother doctor Sandra SIC, reverend mother Jyotsna SIC എന്നിവരും പങ്കെടുത്തു സംസാരിച്ചു. മലങ്കര കത്തോലിക്ക സഭയിലെ അഭിവന്ദ്യ പിതാക്കന്മാരും ശതാബ്ദി ആഘോഷ സമാപന സമ്മേളനത്തിൽ മഹനീയ സാന്നിധ്യം അറിയിച്ചു. Shekinah news, Thiruvananthapuram.